എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന ബാലേന്ദ്രന്റെ റൂമിൽ നിന്ന് ഇറങ്ങി വരാൻ നോക്കി നിൽക്കുമായിരുന്നു. വൈജയന്തിയും ബബിതയും ഇറങ്ങി വരുമ്പം ഇവരിങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുക കേട്ടോ. അന്നേരം അലീന ഇറങ്ങി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, മാഡത്തിന് ചായ വേണോ എന്ന്. അന്നേരം നീ എന്താ എന്നെ കളിയാക്കുവാണോ എന്ന് ചോദിക്കുമ്പം, ഞാൻ കളിയാക്കിയതൊന്നുമല്ല, ഞാൻ എന്നും ചോദിക്കാറുണ്ട് ചായ വേണോ കാപ്പി വേണോ സ്നാക്സ് വേണോ എന്നൊക്കെ. വേണ്ടാന്ന് തീരുമാനിക്കുന്നത് മാഡത്തിന്റെ ഇഷ്ടം, ചോദിക്കേണ്ടത് എന്റെ കടമയല്ലേ എന്ന് തിരിച്ചു പറയുക. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ഞാനേ കൈതിക്കൽ മാളിക വീട്ടിൽ നല്ല അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതാണ്, അല്ലാതെ നിന്നെ പോലെ ഏതോ ഒരു സ്ത്രീ എവിടെയോ പിഴിച്ച് പെട്ടിട്ട് അനാഥാലയത്തിൽ കൊണ്ട് തള്ളിയതല്ല എന്നെ. അതുകൊണ്ട് തന്നെ എന്റെ സ്വഭാവത്തിന് അതിന്റേതായ ക്വാളിറ്റി ഉണ്ട്. ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്കേ ഉള്ളൂ വൈജയന്തിക്ക്, അതിൽ നിന്ന് മാറാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. വൈജയന്തി ഇങ്ങനെ മാസ് ഡയലോഗൊക്കെ വിടുന്നെങ്കിലും ഭവിത ഭയങ്കര സന്തോഷത്തോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. ഇതോടെ കാണുമ്പോഴേക്കും അലീനെ തിരിച്ചു ചോദിക്കുവാണ്, അങ്ങനെ നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച നല്ല സംസ്കാരമുള്ള മാഡത്തിന്റെ ജീവിതത്തിൽ ഇതുവരെ ഒന്നും പിഴച്ചു പോയിട്ടില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഇങ്ങനെ ഒന്ന് ഞെട്ടിയിട്ട് വൈജയന്തി ചോദിക്കുക, പിഴച്ചു പോയെന്ന് നീ എന്നാ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പം, അല്ല, ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും വാക്കും പ്രവൃത്തിയും പിഴച്ചിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് ഒന്നുകൂടി എടുത്തു പറയും. മനസ്സിലായില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ, അല്ല, അന്ന് ഗംഗാധരൻ സാറ് വന്നപ്പം പറയുന്ന കേട്ടായിരുന്നു, മാഡം ചെറുപ്പത്തിലെ കുതിച്ച് കൂത്താടി മതിച്ച് നടന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന കേട്ടായിരുന്നു. അതിന്റെ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, നിന്റെ ആഗ്രഹകഥകളൊക്കെ നിന്റെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിന്നെ മീനച്ചിലാറ്റി കൊണ്ട് തള്ളുമെന്ന് അങ്ങനെയും പറയുന്ന കേട്ടായിരുന്നു. ഞാനത് മൊത്തം ഒന്നും വിശ്വസിച്ചിട്ടില്ല. ഇപ്പോഴും മാഡം നല്ലൊരു സ്ത്രീയാണ് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ആ വിശ്വാസം മാറാതിരിക്കട്ടെ എന്നിങ്ങനെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞിട്ട് അലീന അങ്ങ് തിരിഞ്ഞു പോവുക കേട്ടോ. വൈജയന്തി ഒരു അക്ഷരമില്ലാതെ ഇങ്ങനെ തരിച്ചു നിൽക്കുക. അന്നേരം ഭവതി ചോദിക്കുന്നുണ്ട്, അമ്മ എന്ത് പണിയാണ് കാണിച്ചത്? അവൾ ചോദിച്ചതിന് നല്ല മറുപടി അമ്മയ്ക്ക് കൊടുക്കാൻ മേലായിരുന്നോ? അവളിപ്പോൾ ഇവിടുന്ന് സ്കോർ ചെയ്തിട്ടല്ലേ പോയത് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അവൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, എന്ത് ചെയ്യാനാ, എന്റെ സ്വന്തം ആങ്ങളെ വായി തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് പോയി, സ്വന്തം കൂടപ്പിറപ്പാന്നേലും ഓർക്കണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് റൂമിലേക്ക് പോയിട്ട് ഡോറങ്ങ് വലിച്ചടയ്ക്കുവാണ്. എന്നിട്ട് ഇതൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽപ്പുണ്ട് ബബിത. അതിനുശേഷം അലീന അടുക്കളയിലേക്ക് പോയി അലീനയുടെ പണികളൊക്കെ ചെയ്യുവാണ്. കഴിക്കാനുള്ള പലഹാരങ്ങളും ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അന്നേരം വൈജയന്തി വീണ്ടും അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കുവാണ്, നീ എപ്പോഴാണ് ബാലേന്ദ്രന്റെ റൂമിലേക്ക് പോയത് എന്ന്, എന്തിനാണ് എന്നും ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ ബാർലി വെള്ളം കൊടുക്കാൻ വേണ്ടിയാണ് പോയത്, പിന്നെ ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് പോയി നോക്കിയില്ല, ഹൃദ്രോഗമുള്ള ഒരാളല്ലേ, ഇടയ്ക്ക് പോയി നോക്കണ്ടേ, അതിനു വേണ്ടി പോയതാ എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അങ്ങനെ പോയതാണെങ്കിൽ പോയിട്ട് നിനക്ക് അപ്പം തന്നെ ഇറങ്ങി വരാമായിരുന്നല്ലോ, പിന്നെ എന്തിനാ നീ അത്രയും സമയം അവിടെ നിന്നത് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ആ റൂമിലിരിക്കുന്ന വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ ഒന്നുമല്ല, ഒരു മനുഷ്യനാണ്, എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി കൊടുക്കണമെന്ന്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരു മറുപടി കൊടുക്കാനാണോ മുക്കാൽ മണിക്കൂർ നീ എടുത്തത് എന്ന് ചോദിക്കുമ്പം എനിക്ക് സാറ് പറയുന്നത് കേൾക്കാനേ പറ്റത്തുള്ളൂ, അതാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പം അതാ നിന്നോട് പറഞ്ഞത്, ആ സാറ് പറയുന്ന കാര്യം മാത്രം അങ്ങ് ചെയ്താൽ മതി, നീ കൂടുതൽ അങ്ങ് ഉണ്ടാക്കണ്ട എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെ സാറ് പറയുന്ന കാര്യം മാത്രം ഞാൻ ചെയ്താൽ മതിയെങ്കിൽ ഇപ്പോൾ ഈ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുന്ന ചായ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. അതുപോലെ ഈ വീട്ടിലെ ഒരു കാര്യവും ഞാൻ പിന്നെ ചെയ്യത്തില്ല, അടിക്കില്ല, തൂക്കില്ല, ഭക്ഷണം ഉണ്ടാക്കില്ല, ഒരു കാര്യവും ഞാൻ ഇനി ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം വൈജയന്തി ഒന്ന് പേടിക്കുവേ. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ നീ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ നീ സഹിതം പട്ടിണി കിടക്കും എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ പട്ടിണി കിടക്കത്തൊന്നുമില്ല, അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിത്തരാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അധികം വൈജയന്തിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ദേഷ്യത്തിലാണ് അലീനയും. അലീന എന്നിട്ട് ബബിതയുടെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, എടി ഈ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തണുപ്പിക്കാനാണ് നീ നോക്കേണ്ടത്, അല്ലാതെ സ്വന്തം അമ്മ വരുന്നതേ അതിൻ്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ആളെ കത്തിക്കാനല്ല. നീ നിൻ്റെ കാമുകനെ ഈ വീട്ടിൽ വിളിച്ച് കയറ്റി ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത് പോലെയല്ല ഞാൻ നിൻ്റെ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് ഞാൻ പോകുന്നത് മെഡിക്കൽ കെയർ കൊടുക്കാനാണ്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് സാറിൻ്റെ റൂമിലേക്ക് പോകുമ്പം ആ വാതിക്കൽ വന്ന് നോക്കി നിന്നോണം, ആ റൂമിലേക്ക് കയറിയിട്ട് ഞാൻ തിരിച്ചിറങ്ങുന്നത് വരെ, അല്ലാതെ അനാവശ്യമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അലീന അങ്ങ് ദേഷ്യപ്പെടുവാണ്. അന്നേരം ബബിത പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടാകും. കാരണം അവളുടെ കാമുകൻ്റെ കാര്യം അലീന എടുത്തിട്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോകും. അന്നേരവും ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് വൈജയന്തി. അപ്പോഴും മോളുടെ കാര്യം പറഞ്ഞതിലല്ല ശ്രദ്ധ. പിന്നെയും അലീനോട് തർക്കിക്കാൻ ചെല്ലുവാണ്, നീ ആരോട് അടി കിടന്ന് കുരയ്ക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ കുരച്ചതൊന്നുമല്ല, എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ് എന്ന്. പിന്നെ വൈജയന്തിക്ക് ഒന്നും അങ്ങ് പറഞ്ഞു പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ നിന്ന് അങ്ങ് പോകുന്നു. അലീന ചായ ഉണ്ടാകും, അലീനയെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അലീന ഇത്തിരി ദേഷ്യത്തിൽ തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയും ഗ്രേസിയമ്മയും മാമച്ചായനും ഒക്കെയാണ്. രണ്ടുപേരും ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുക. അന്നേരം വന്ന് വഴക്ക് പറയുന്നുണ്ട് രേവതിക്കുട്ടി, ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാകില്ല, രാവിലെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കണം, ഈ സോഫയിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോണിലേക്ക് കോൾ വരുന്നത്. അതൊക്കെ ചാടി എടുക്കും കേട്ടോ. അത് സെലിൻ്റെ കോളായിരുന്നു, അപ്പോൾ കൊട്ടാരമറ്റത്തുനിന്ന്. എന്നിട്ട് സെലിൻ പറയുന്നുണ്ട്, അതെ ഞാൻ ടോണിച്ചൻ്റെ നമ്പർ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് അങ്ങോട്ട് അയച്ചു തരാം എന്ന് പറയുവാണ്. അതായത് ഷെറിനെ കല്യാണം കഴിച്ച ചെറുക്കൻ്റെ. അന്നേരം അയച്ചേരി ചേച്ചി ഞാൻ വിളിച്ചോളാം, എങ്ങനെയാ ആളുടെ സ്വഭാവം, വിളിച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യപ്പെടുമോ എന്നൊക്കെ ചോദിക്കുമ്പം ആ വിളിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, വിളിച്ചിട്ട് കൊട്ടാരമറ്റം എന്നൊരു പേരേ പറഞ്ഞേക്കരുത്, അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിലൊന്ന് സംസാരിച്ച് നോക്കുക, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ഷെറിൻ്റെ കാര്യം ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് വലിയ മാറ്റമൊന്നുമില്ല എന്ന് പറയും. അന്നേരം വീണ്ടും ചോദിക്കുവാണ്, ചേച്ചി അന്ന് പറഞ്ഞത് പ്രസവശേഷം തിരിച്ചു വന്നപ്പോൾ കൂടെ കുട്ടിയില്ലായിരുന്നു എന്നല്ലായിരുന്നോ, അത് കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാണ് വിവാഹം നടന്നത് എന്ന് ചോദിക്കും. അന്നേരം സെലിൻ പറയുന്നുണ്ട്, പ്രസവം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് വിവാഹം നടന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല എന്ന് പറയും. അന്നേരം ചേച്ചിക്കൊന്നും ചോദിച്ചു നോക്കാൻ മേലായിരുന്നോ, ടോണിച്ചായനോട് ഹസ്ബൻഡിനോടൊന്ന് ചോദിച്ചു നോക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ ഒരിക്കൽ ചോദിച്ചതാ, അന്ന് എന്നോട് ചോദിച്ചു, അതറിഞ്ഞിട്ട് നിനക്ക് എന്നെ ഉണ്ടാക്കാനാടിയെന്ന്, അത് പിന്നെ ഞാൻ ആ ചോദ്യം അങ്ങ് നിർത്തിയെന്ന് പറയും. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അവിടെയുള്ള എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണോ, ഭയങ്കര ദേഷ്യക്കാരാണോ, സ്ത്രീകൾക്ക് യാതൊരു വിലയും തരികയില്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം സെലിൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു ശീലമായി അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നു. പക്ഷേ എൻ്റെ ആൾ അങ്ങനെയല്ല കേട്ടോ, അന്നേരം ദേഷ്യപ്പെടും, ചിലപ്പം ചാടുകയൊക്കെ ചെയ്യും, അത് കഴിഞ്ഞ് പോട്ടെടി എന്ന് പറഞ്ഞ് എന്നെ വന്ന് ആശ്വസിപ്പിക്കാറൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു രീതിയാണ് എന്ന് പറയും. ഇതൊക്കെ പറയുമ്പോഴും രേവതി പിന്നെയും ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് വിളിച്ച് ടോണിച്ചായനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് എങ്ങനെയാവുമെന്നറിയില്ല, എങ്കിലും ഞാൻ വിളിക്കും, ഫോണിൽ കൂടെ തലത്തൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ധൈര്യമായിട്ട് വിളിച്ച് ചോദിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം സെലിൻ ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് പേടിയാണെങ്കിൽ എന്തിനാ നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് ഫോൺ വിളിക്കുന്നതെന്ന്. അന്നേരം രേവതിക്കുട്ടി പറയുവാണ്, അത് എന്താന്ന് പറഞ്ഞാലും ഞങ്ങളുടെ ജിജോ ചായൻ്റെ കുഞ്ഞല്ലേ, ജിജോ ചായൻ ഇപ്പം ഇല്ല, ആ കുഞ്ഞിനെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിയേനെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം സെലിൻ പറയുന്നുണ്ട്, ഏതായാലും വിളിച്ചു നോക്കുക, എന്നെക്കൊണ്ട് അറിയാവുന്ന പറ്റുന്ന രീതിയിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം, എന്നിട്ട് എന്തെങ്കിലും അറിയുവാണെങ്കിൽ വിളിച്ച് പറയാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും ഇത് കേട്ടുകൊണ്ട് നിൽക്കുമായിരുന്നല്ലോ. രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാകും. ഈശ്വര, ഇനി എന്താ ചെയ്യുന്നത്, ആരോട് ചോദിച്ചാലും വിവരങ്ങളൊക്കെ ഒന്ന് അറിയുന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും ടെൻഷനാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അത് കണ്ടുപിടിക്കാം, പേടിക്കണ്ട എന്ന് പറയുവാണ്. അന്നേരമാണ് രേവതിക്കുട്ടി ചോദിക്കുന്നത്, അതെ അവിടുത്തെ ആ മൂത്ത ചേട്ടനില്ലേ, അയാളുടെ ഭാര്യയോട് നമുക്ക് ഒന്ന് വിളിച്ചു ചോദിച്ചാലോ, അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അത് നേരാന്ന് രണ്ടുപേരോട് സമ്മതിക്കുവാണ്. കാരണം സെലിൻ ഈ പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹം കഴിച്ച് അങ്ങോട്ട് വന്നത്. പക്ഷേ മൂത്തയാളുടെ ഭാര്യ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ആ വീട്ടിൽ തന്നെ ഉള്ള ആളായതുകൊണ്ട് ചോദിച്ച കാര്യങ്ങളൊക്കെ അറിയാം എന്ന് അവർക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഏത് ചെകുത്താൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിലും ശരി നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയണം എന്ന് രണ്ടുപേരും തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ്. ഒന്നുമില്ലെങ്കിലും അവരുടെ പേരക്കുട്ടീനെയല്ലേ കിട്ടാൻ പോകുന്നത്, അതിൻ്റെ ഒരു സ്നേഹവും ഉത്സാഹവും ഒക്കെ ഉണ്ട് അവരുടെ സംസാരത്തിൽ. പിന്നെ അലീനയാണ് കാണിക്കുന്നത്. അലീന ബാലേന്ദ്രനുള്ള മസാല ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും വൈജയന്തി പിടിച്ചു നിർത്തും. നീ എങ്ങോട്ട് പോവാടി എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ സാറിന് ഫുഡ് കൊണ്ട് കൊടുക്കാൻ പോവാണ് എന്ന് പറയും. അന്നേരം ബബിത വിളിച്ചു വരുത്തിയിട്ട് ബബിതയോട് പറയുവാണ്, നീ ഇത് കൊണ്ട് കൊടുക്കാൻ. അന്നേരം ബബിത ആദ്യം പറയും, ഇല്ല ഞാൻ കൊണ്ട് കൊടുക്കില്ല, അച്ഛൻ ദേഷ്യപ്പെടും എന്നൊക്കെ പറയും. കുറേ തവണ ബബിത പറയുന്നുണ്ട്. പക്ഷേ വൈജയന്തി നിർബന്ധിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനാണ് മുകളിലിരിക്കുന്നത്, അത് കണ്ടവൾമാർക്ക് വിട്ടുകൊടുക്കാൻ നീ തയ്യാറാകരുത്, അതുകൊണ്ട് നീ അത് ചെയ്യ് എന്ന് പറഞ്ഞ് നിർബന്ധിക്കുവാണ്. ഒന്നുമില്ലെങ്കിൽ നിൻ്റെ അച്ഛനല്ലേ, കൊലപ്പുള്ളിയൊന്നുമല്ല അല്ലല്ലോ അവിടെ ഇരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും ബബിത തയ്യാറാകുന്നു. ആ ഫുഡും അലീനയുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് പോവുകയാണ്. കയറി പോകുമ്പോഴും ബബിതയ്ക്ക് ആകെ ടെൻഷനാട്ടോ, പേടിച്ച് പേടിച്ചാണ് റൂമിലേക്ക് കയറി പോകുന്നത്. അങ്ങനെ ബബിത അങ്ങ് കയറി പോയി കഴിയുമ്പോഴേക്കും അലീന അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അന്നേരം വൈജയന്തി തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ കരുതിയത്, ബാലേന്ദ്രനെ പോക്കറ്റിലിട്ട് നടക്കാമെന്നോ? അത് നടക്കുകയില്ലടി എന്ന് പറയുമ്പം അലീന തിരിച്ചു പറയും, എന്നാൽ നമുക്ക് നോക്കാമെന്ന്. അന്നേരം നീ എന്നെയാണ് വെല്ലുവിളിക്കുന്നത്, എന്നാൽ നീ തോറ്റു പോകുമെന്ന് പറയുമ്പം മാഡം എന്നോട് മത്സരിച്ചാലാണ് തോറ്റു പോകുന്നത്, ഇപ്പം തന്നെ തോറ്റിരിക്കുവാണ്, ഇനിയും തോക്കണോ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പിന്നെ നീ എന്നെ വെല്ലുവിളിക്കുകയൊന്നും വേണ്ട, നിന്നെ ഞാൻ ഇവിടെ വെച്ച് പൊറുപ്പിക്കത്തില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ആ നമുക്ക് കാണാമെന്ന്. ഏതായാലും അങ്ങനെ വെല്ലുവിളിച്ചിട്ട് അലീന അങ്ങോട്ട് പോകുന്നു. ഏതായാലും ബബിത ഫുഡുമായിട്ട് ബാലേന്ദ്രന്റെ റൂമിലോട്ട് ചെല്ലുമ്പം ബാലേന്ദ്രൻ ഇത്തിരി ദേഷ്യം വരുന്നുണ്ട്. ബാലേന്ദ്രൻ ചോദിക്കും, ഇതെന്താ ഫുഡ് എന്ന്. അന്നേരം ഇത് മസാല ദോശയാണ് എന്ന് പറയുമ്പം ഞാൻ നിന്നോട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം ഇത് ഞാനുണ്ടാക്കിയതല്ല, അലീന ഉണ്ടാക്കിയതാണ്, അന്നേരം ഞാനിതിങ്ങ് മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ മേടിച്ചുകൊണ്ട് വരാൻ നിന്നോട് ആരാ പറഞ്ഞത് എന്ന്. അന്നേരം അമ്മ പറഞ്ഞു, അമ്മ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ് എന്ന് പറയുമ്പം അമ്മ ഒരു വെട്ടുകത്തി എടുത്ത് തന്നിട്ട് അച്ഛന്റെ കഴുത്ത് മുറിക്കാൻ പറഞ്ഞാൽ നീ അതും ചെയ്യുമോ എന്ന് ചോദിക്കും. അന്നേരം ബബിത പറയുന്നുണ്ട്, അച്ഛാ അങ്ങനെ അമ്മ പറയുമോ, ഇത് വെട്ടുകത്തിയൊന്നും അല്ലല്ലോ ഫുഡല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ നിന്റെ അമ്മ അതും ചെയ്യും, അതിന്റെ ഒരു ചെറിയ പതിപ്പാണിത്, നിന്റെ അച്ഛൻ എന്ത് ചെയ്യരുത് എന്ന് പറഞ്ഞു അത് നിന്നെക്കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുമല്ലോ അവളിപ്പോൾ ചെയ്തത്, ഏതായാലും ഇവിടെ വെച്ചിട്ട് നീ പൊയ്ക്കോ എന്ന് പറയും. അങ്ങനെ അവിടെ വെച്ചിട്ട് ബബിത ഇങ്ങ് ഇറങ്ങി പോകുന്നു. അന്നത്തേക്കും താഴെ നോക്കി നിൽക്കുക കേട്ടോ വൈജയന്തി. ആ ബബിത ഇറങ്ങി വരുന്നത് എന്താ പറഞ്ഞത് എന്നിങ്ങനെ ഭയങ്കര ആകാംക്ഷയോടെ ചോദിക്കുക. അന്നേരം ഞാൻ അവിടെ വെച്ചു, എന്നോടൊന്നും പറഞ്ഞില്ല, വെച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറയും. വേറെ ഒന്നും പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പം ഇത് ആര് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു. എന്നിട്ട് നിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കഴുത്ത് നീ കണ്ടിക്കുമെന്ന് ചോദിച്ചു എന്ന് പറയും. അന്നത്തേക്ക് ആ സന്തോഷം അങ്ങ് പോവേ. അന്നേരം വൈജയന്തി ചോദിക്കുക, നീ എന്തിനാ ഞാൻ പറഞ്ഞിട്ടാ ചെയ്തേ എന്ന് പറഞ്ഞത്, നിന്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, അതെന്റെ കടമയായതുകൊണ്ട് ചെയ്തതാന്ന് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആ അമ്മ പറഞ്ഞ പോലെ ഞാനങ്ങ് പറഞ്ഞു എന്ന് പറയുക കേട്ടോ. അന്നത്തേക്കും പിന്നെയും ബെല്ലടിക്കും. ബെല്ലടിക്കുമ്പോൾ അലീന കയറി പോകാൻ തുടങ്ങുമ്പോൾ വേണ്ട ഇവള് കയറി പൊക്കോളൂ എന്ന് പറഞ്ഞ് ബബിതനെ തന്നെ കയറ്റി വിടുവാണ്. ബബിത റൂമിൽ ചെന്ന് കഴിയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, അതെ ഈ മസാല ദോശയ്ക്ക് ചൂടില്ല, തണുത്തു പോയി, അതുകൊണ്ട് ഒന്ന് ചൂട് ഉണ്ടാക്കിക്കൊണ്ട് വാ എന്ന് പറയും. അന്നേരം ബബിത തൊട്ട് നോക്കിയിട്ട് അച്ഛൻ ഇതിന് ചൂടുണ്ടെന്ന് പറയുമ്പോൾ ഈ ചൂട് പോരാ എനിക്ക്, ഇത് 47 ഡിഗ്രി ചൂടുള്ളൂ, എനിക്ക് 60 ഡിഗ്രിയിലുള്ള മസാല ദോശയാണ് വേണ്ടത് എന്ന് പറയുമ്പം ബബിത ചോദിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങനെ ഈ ചൂടൊക്കെ അറിയുന്നത് എന്ന്. അന്നേരം എന്റെ ചൂണ്ട് വിരലുകൊണ്ട് തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചൂടൊക്കെ അറിയാൻ പറ്റും, അച്ഛനറിയാൻ പറ്റും, നിങ്ങൾക്കതറിയാൻ പറ്റണമെന്നില്ല, അതുകൊണ്ട് വേറെ ഉണ്ടാക്കി കൊണ്ടുപോവാ എന്ന് പറയുവാണ്. അന്നേരം അതെടുത്തുകൊണ്ട് ബബിത നേരെ താഴോട്ട് ഇറങ്ങി വരും. ഇറങ്ങി വരുന്നത് വൈജയന്തി ചോദിക്കും, അതെന്താ നീ എടുത്തുകൊണ്ട് വന്നത് എന്ന് ചോദിക്കും. ഇത്ര പെട്ടെന്ന് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കഴിച്ചില്ല, അച്ഛന് കഴിക്കാനുള്ള ചൂട് ഇതിനില്ല, തണുത്തുപോയി, 60 ഡിഗ്രി ചൂടിൽ ഒരു മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും വൈജയന്തി അലീനെ വിളിക്കും. എന്നിട്ട് എടി ഈ സാധനത്തിന് ചൂടില്ലെന്നാണ് ബാലേന്ദ്രൻ പറഞ്ഞത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, 60 ഡിഗ്രി ചൂടിലേ ഒരു മസാല ദോശ അങ്ങ് ഉണ്ടാക്കുക, എന്നിട്ട് കൊണ്ട് കൊടുക്കാം. ഏതായാലും ഈ കളിയൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നെ ഇട്ട് വട്ടം കറക്കാമെന്നാണ് ബാലേന്ദ്രൻ ഉദ്ദേശിച്ചിട്ടുള്ളത് എങ്കിൽ ഒരു 100 ദോശയെങ്കിലും നീ ഇന്നിവിടെ ചുടും എന്നിങ്ങനെ പറയുവാണ് ദേഷ്യപ്പെട്ട്. അന്നേരം മുകളിൽ നിന്നിത് ബാലേന്ദ്രൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ബാലേന്ദ്രൻ പറയുവാണ്, അലീന നീ 100 എണ്ണമൊന്നും ഉണ്ടാക്കണ്ട, എന്റെ പാകത്തിന് ഒരെണ്ണം നീ ഉണ്ടാക്കിയാൽ മതി, അത് അങ്ങ് കൊണ്ടു തന്നാൽ മതി. അതിനു മുമ്പ് നീ ഒരു ഉപകാരം ചെയ്യണം, അങ്ങ് വർക്ക് ഏരിയയിൽ ഒരു ചൂരിലിരിപ്പുണ്ട്, അതിങ്ങ് എടുത്തുകൊണ്ട് തന്നാന്ന് പറയും. അന്നേരം അലീന ചോദിക്കും, അതെന്തിനാ സാറിന്? അന്നേരം പറയുവാണ്, എന്റെ റൂമിൽ ചില ശല്യങ്ങളൊക്കെ വന്ന് കയറുന്നുണ്ട്, നിന്നെ എപ്പോഴും വിളിച്ച് ശല്യം ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നീ അതിങ്ങ് എടുത്തുകൊണ്ട് വാ എന്ന് പറയുവാണ്. അലീന ആ ചൂരിലെടുക്കാനായിട്ട് പോകുന്നു. അന്നേരം ബാലേന്ദ്രൻ പയ്യെ താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അത് കാണുന്നത് വൈജയന്തിക്ക് ചെറിയൊരു പേടിയൊക്കെ വരുന്നുണ്ട്. അലീന ചൂരിലെടുത്തുകൊണ്ട് വന്ന് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ്. ഏതായാലും ബാലേന്ദ്രൻ ഈ പ്രവൃത്തി തീരെ ഇഷ്ടപ്പെടാത്ത വൈജയന്തി നേരെ ശിവേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. എന്നിട്ട് തറവാട്ടിലോട്ട് പോവുകയാണ്, പണ്ടക്കെട്ടെല്ലാം കെട്ടിപ്പെറുക്കി. അന്നേരം ആകെ പ്രശ്നങ്ങളാവുകയാണ്. ഭവതി ഇതിനെപ്പറ്റി ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അതുപോലെ അലീനയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, ആദ്യം മോള് പോയി അമ്മയോട് ചോദിക്കുക, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ എന്ന് അമ്മയോട് ചോദിക്കുക എന്ന് പറയും. അതുപോലെ മുത്തശ്ശിക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. മുത്തശ്ശിയോട് അലീന പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാൽ മാത്രമേ മേഡം അടങ്ങുള്ളൂ, ഇതിനി വേറൊരു പരിഹാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് promo ആയിട്ടും കാണിച്ചത്.